പ്രേംലാലെ, 3I അറ്റ്ലസിൽ ജലത്തിന്റെ സാന്നിധ്യമുള്ളതായി ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ശാസ്ത്രീയമായിട്ട് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്തായിരിക്കും?
അതായത് നമ്മൾ ജീവൻ ഭൂമിക്ക് ഉപരിയായിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് ജീവനുണ്ടോ എന്നാണ് നമ്മൾ ഇത്രയും കാലം അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചൊവ്വയിലും ചന്ദ്രനിലും നമ്മൾക്ക് സമീപിക്കാവുന്ന എല്ലാ ഗ്രഹങ്ങളിലും പോയി ആദ്യം തിരയുന്നത് ജലത്തിൻ്റെ സാന്നിധ്യമുണ്ടോ.
വെള്ളത്തിന്റെ അംശം, സാന്നിധ്യമുണ്ടോ?
അവിടെ പോയി കുഴിച്ചിട്ട് പോലും അവിടെ വെള്ളമൊഴുകിയ പാട്, ചൊവ്വയിൽ വെള്ളമൊഴുകിയ പാടുണ്ട് എന്ന് പറയുന്നത് പോലും നമുക്ക് വലിയ വാർത്തയാണ്. കാരണം അവിടെ ഒരു കാലത്ത് ജീവൻ ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യം അവിടെ പ്രസക്തമാവുകയാണ്. ഈ സമയത്താണ് 3I അറ്റ്ലസിൽ വെള്ളമുണ്ട് എന്നുള്ളത് നമ്മൾ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ 3I Atlas എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ ഇത് നമ്മുടെ ലോകത്തുള്ള സാധനമല്ല, വേറെ ഏതോ ലോകത്തുനിന്ന് വരുന്ന ഒരു ഉൽക്കാശിലയാണ്. അല്ലെങ്കിൽ ചിലർ വാദിക്കുന്നത് പോലെ അത് ഒരു അന്യഗ്രഹ ജീവികളുടെ പേടകമാണെങ്കിൽ പോലും അവിടെ വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളം എന്ന് പറയുന്നത് ജീവൻ്റെ അടിസ്ഥാനമാണെങ്കിൽ നമുക്കൊരു കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കാം, ഈ പറയുന്ന
3 അറ്റ്ലസ്.
3I Atlas അല്ല, അത് എവിടുന്നാണോ വന്നത് ആ ലോകത്ത് ജീവൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ ജീവൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റും.
ശരി.
അപ്പോൾ ഇവിടെ നേരത്തെ തന്നെ വാർത്തകൾ വന്നിരുന്നു, ഈ 3I Atlas സഞ്ചരിക്കുന്ന പാതയിൽ ഒരു വാട്ടർ പമ്പിൽ നിന്ന് പമ്പ് ചെയ്യുന്നത് പോലെ ഇത് വെള്ളം പുറന്തള്ളുന്നുണ്ട്. അതായത് ഇതിൽ ഐസുണ്ട്, അത് സൂര്യനോട് അടുത്തടുത്ത് വരുന്നതോടുകൂടി ഈ ഐസ് ഉരുകി ഈ വെള്ളം പുറന്തള്ളുന്നുണ്ട് എന്നുള്ളത് വാർത്ത നേരത്തെ വന്നിരുന്നു. പക്ഷേ ഇതിപ്പോൾ ശാസ്ത്രീയമായി അത് സ്ഥിരീകരിക്കുന്നു, അതിൽ വെള്ളമുണ്ട് എന്നുള്ളത് ശാസ്ത്രീയമായി സ്ഥിരീകരിക്കുന്നു. അതിൻ്റെ വാട്ടർ കെമിക്കൽ ഫിംഗർ പ്രിന്റ് അത് നമുക്ക് കിട്ടി. ഫിംഗർ പ്രിന്റ് എന്ന് പറഞ്ഞാൽ അടയാളം കിട്ടി എന്നുള്ളതാണ്.
അതെ, വിരളയാണ്
അതായത് നീൽ ഗ്രഹൽസ് സ്വിഫ്റ്റ് ഓർബിറ്റ് ഒബ്സർവേറ്ററി, പിന്നെ ആൻബേൺ യൂണിവേഴ്സിറ്റി ഓഫ് അലബാമ, ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് നടത്തിയ പഠനം.
പഠനം.
അതിൽ നമ്മൾ അൾട്രാ വയലറ്റ് സിഗ്നലുകൾ, വളരെ ലോലമായ വളരെ ചെറിയ രീതിയിലുള്ള അൾട്രാ വയലറ്റ് സിഗ്നലുകൾ ഇതിൽ നിന്ന് ശേഖരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പോൾ ഒരു നിഗമനം എത്തിയേക്കുന്നത്. കാരണം ഈ പറയുന്ന 3I അറ്റ്ലസിൽ ഉറഞ്ഞുകൂടി കിടക്കുന്ന ഐസുണ്ട്. ഈ ഐസ് സൂര്യനോടടുക്കുമ്പോൾ ഒന്നെങ്കിൽ അത് വെള്ളമായി മാറുന്നു, അല്ലെങ്കിൽ ഐസിൻ്റെ ചെറിയ തരികൾ, ചെറിയ നമ്മൾ മഞ്ഞ് പെയ്യുന്നത് പോലുള്ള അവസ്ഥയുണ്ടല്ലോ, അത് ഇത് പുറന്തള്ളിക്കൊണ്ടേയിരിക്കുന്നു. അത് പുറന്തള്ളുന്നത് കൊണ്ട് ഇത് ഒരു ടെയിൽ പോലെ, ഒരു വാല് പോലെ നിരീക്ഷിക്കുമ്പോൾ ഇത് കാണപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഇവർ പറയുന്നത് ഈ ഐസ് അല്ലെങ്കിൽ ഈ 3I അറ്റ്ലസിൽ ഉറഞ്ഞുകൂടി കിടക്കുന്ന മഞ്ഞോ ഐസോ എന്തു ആയിക്കോട്ടെ, അത് സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ അതുമായിട്ടുള്ള പ്രതിപ്രവർത്തനത്തിൻ്റെ ഫലമായി ജലതന്മാത്രകളെ സ്വതന്ത്രമാക്കിക്കൊണ്ടേയിരിക്കുന്നു. അത് ഇങ്ങനെ പുറന്തള്ളുന്നതോടുകൂടി ഇതിൽ വെള്ളമുണ്ട് എന്നുള്ളത് നമ്മൾ സ്ഥിരീകരിക്കുന്നു. പക്ഷേ ശാസ്ത്രലോകം ഇപ്പോൾ അത്ഭുതപ്പെടുന്നത് ഇത്രയും ദൂരത്ത് നിന്ന്, കാര്യം ഇത് എവിടുന്ന് വന്നതെന്ന് നമുക്കറിയില്ല. ഇത് ഹൈപ്പർബോളിക് എന്ന് പറയുന്ന ഡയറക്ഷനിലാണ് ഇത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സൂര്യനും സൂര്യനെ വലം വെക്കുന്ന 9 ഗ്രഹങ്ങൾ, അതിപ്പോൾ 8ആയി ചുരുങ്ങി, അത് കൃത്യമായ അകലത്തിൽ സൂര്യൻ്റെ ആകർഷണ വലയത്തിൽ നിന്ന് കറങ്ങുന്നു എന്നുള്ളതാണ് നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ച് വരുന്നത്. അതാണ് അതിൻ്റെ ശാസ്ത്രീയ വശം, അതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി പാസ് ചെയ്ത് പോകുന്നതാണ് ഈ 3I Atlas എന്ന് പറയുന്നത്. അത് ഒരിക്കലും സൂര്യൻ്റെ ആകർഷണ വലയത്തിൽ വരുന്നില്ല. അത് ഈ ഞാൻ വിട്ട് കണക്കെ ഇതിങ്ങനെ പോവുകയാണ്. സൂര്യനെ പാസ് ചെയ്തിട്ട് ഇത് എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയില്ല. ഇപ്പോൾ നിലവിൽ ഈ 3I അറ്റ്ലസിനെ നമുക്ക് നിരീക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുക. കാര്യം ഇത് സൂര്യനോട് പരമാവധി അടുക്കുന്ന സമയം കഴിഞ്ഞ 29-ാം തീയതിയായിരുന്നു. ഇന്നിപ്പോൾ 2 അല്ലേ? അപ്പോൾ അതോടുകൂടി ഈ 3I Atlas നമുക്കിപ്പോൾ കാഴ്ചയിൽ നിന്ന് മറഞ്ഞു. ഇനി ഇത് നമുക്ക് ദൃശ്യമാവുന്നത് ഈ സൂര്യൻ്റെ ആ പ്രഭാവലയത്തിൽ നിന്ന് മാറി കുറച്ചിങ്ങോട്ട് മാറി വരുമ്പോൾ ഈ നവംബർ പകുതിയോടുകൂടി പിന്നെ ഡിസംബർ അവസാനം വരെ, ഡിസംബർ 19 ആ സമയത്താണിത് ഭൂമിയോട് ഏറ്റവും അടുത്ത് വരിക. അപ്പോൾ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുമ്പോഴും ഇത് ഏകദേശം ഭൂമിയിൽ നിന്ന് 270 മില്യൺ കിലോമീറ്റർ ദൂരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് ഭൂമിക്ക് ഏതെങ്കിലും തരത്തിലൊരു ഭീഷണി ഉണ്ടാക്കുന്നില്ല. ഇത് പാസ് ചെയ്തങ്ങ് പോകും. എവിടെ നിന്നാണ് വന്നതെന്നോ ഇതെങ്ങോട്ടാണോ പോകുന്നതെന്നോ നമുക്ക് യാതൊരു ഐഡിയയുമില്ല. അതാണ് ഈ 3I അറ്റ്ലസിൻ്റെ പ്രസക്തി. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഔദ്യോഗികമായിട്ട് മൂന്നേ മൂന്ന് ഇന്റർസ്റ്റെല്ലറുകളെ നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ളൂ. അതായത് നമ്മളിങ്ങനെ കണ്ടെത്തിയത് മൂന്ന് ഇന്റർസ്റ്റെല്ലർ, അതായത് ഇതേപോലെ വേറെ ഏതോ ലോകത്തുനിന്ന് വന്ന മൂന്നേ മൂന്ന് സംഗതികളെ നമ്മുടെ അനുഭവത്തിലുള്ളൂ. അതിലൊന്ന് ഓമുവാമുമ എന്ന് പറയുന്ന ഒരു ഇന്റർസ്റ്റെല്ലറാണ്. അത് കണ്ടെത്തിയത് 2017. പിന്നെ വന്നത് ബോറിസോ എന്ന് പറയുന്നത്, അത് 2019. ഇതിനുശേഷം 2025 ജൂലൈ 1-നാണ് ഈ 3I Atlas. ആ അറ്റ്ലസ് എന്ന പേര് വരാൻ തന്നെ കാരണം നാസ നമ്മുടെ ഹവായി എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥാപിച്ച ഒരു ടെലസ്കോപ്പ്, അതിൻ്റെ പേര് asteroid terrestrial impact last alert system, അതിൻ്റെ ചുരുക്കപ്പേരാണ് അറ്റ്ലസ്. അപ്പോൾ ഈ ടെലസ്കോപ്പ് ഉപയോഗിച്ച് കണ്ടുപിടിച്ച മൂന്നാമത്തെ ഇന്റർസ്റ്റെല്ലർ, അതുകൊണ്ടാണ് 3I, I എന്ന് പറഞ്ഞാൽ ഇന്റർസ്റ്റെല്ലർ, 3I Atlas എന്ന പേര് ഇതിന് കൊടുത്തിരിക്കുന്നത് തന്നെ.
ഇൻഡസ്ട്രിയാണ്.
അപ്പോൾ ഇവിടെ ഇതിൽ വലിയൊരു പ്രഭാവലയം ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുന്നത് ഈ ഐസും അല്ലെങ്കിൽ ജലതന്മാത്രകൾ സൂര്യൻ അല്ലെങ്കിൽ പൊടിപടലങ്ങൾ ചേർന്ന് ഈ സൂര്യപ്രകാശം വലിയ രീതിയിൽ പ്രതിഫലിപ്പിക്കുന്നത് കൊണ്ടാണ് ഇത് വലിയൊരു പ്രഭാവലയത്തിൽ കാണപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞതിലേക്ക് വീണ്ടും വരികയാണ്. കാരണം ഇത് എവിടുന്നോ വന്നൊരു സംഗതിയിൽ വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ജലം എന്ന് പറയുന്നത് ജീവൻ നിലനിൽക്കാനുള്ള അടിസ്ഥാന യോഗ്യതയുള്ള സംഗതിയാണ്. അപ്പോൾ ശാസ്ത്രലോകം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ വെള്ളത്തിൻ്റെ തന്മാത്രകൾ അല്ലെങ്കിൽ ഐസ് കണങ്ങൾ അത് ഒരു പ്ലാനറ്റ് ഉണ്ടാകാൻ പോലും പര്യാപ്തമാണ്, പുതിയൊരു ഗ്രഹം ഉണ്ടാകാൻ പോലും പര്യാപ്തമാണ്. അതും അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങളുമായിട്ട് ചേർന്ന് അത് ഒരു പ്ലാനറ്റിന് വേണ്ട, ഒരു ഗ്രഹത്തിന് വേണ്ട അടിസ്ഥാന ശില ഉണ്ടാക്കാൻ പോലും പര്യാപ്തമാണ്. അപ്പോൾ ഈ 3I Atlas ഒരു കാലത്ത് ചിലപ്പോൾ നമ്മളുടെ ഒരുപാട് തലമുറകൾക്ക് ശേഷം ഒരു പക്ഷേ ഈ 3I Atlas ഒരു ഗ്രഹം കണക്കെ ആയി മാറുമോ എന്നുള്ളതും ഇവിടെ ചോദ്യം അവശേഷിക്കുന്നത്. ഏതായാലും ശാസ്ത്ര സമൂഹത്തിന് ഈ 3I Atlas ഒരു കൗതുക കാഴ്ചയായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. കാരണം പല വിവാദങ്ങൾ ഇത് സംബന്ധിച്ചുണ്ട്. ചിലർ വാദിക്കുന്നത് ഇതൊരു അന്യഗ്രഹ ജീവികളുടെ നിരീക്ഷണ പേടകമാണ്. അവരതിനായിട്ട് കുറേ സംഗതികളൊക്കെ നിരത്തുന്നുണ്ട്. ഏറ്റവും പ്രധാന ആക്ഷേപം അല്ലെങ്കിൽ വാദം, ഇത് സെക്കൻഡിൽ 4 മില്ലിഗ്രാം നിക്കൽ പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അസാധാരണമാണ്. സാധാരണ ഉൽക്കകളിലൊക്കെ ഇരുമ്പിൻ്റെ സാന്നിധ്യമാണ് ഉണ്ടാകുന്നത്. നിക്കൽ എന്ന് പറയുന്ന ഒരു ലോഹസങ്കരമാണ്. ആ ലോഹസങ്കരം മനുഷ്യനിർമ്മിതമായിട്ടേ സാധിക്കൂ എന്നൊക്കെയാണ് ഇവർ വാദിക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. നിലവിൽ ഈ 3I Atlas സെക്കൻഡിൽ 40 കിലോഗ്രാം എന്ന കണക്കെ, അതായത് ഒരു വാട്ടർ പമ്പിൽ നിന്ന് പമ്പ് ചെയ്ത് മാറ്റുന്നത് പോലെ വെള്ളം പുറന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 3I അറ്റ്ലസിൽ വലിയ തോതിൽ ഐസിൻ്റെ നിക്ഷേപമുണ്ട്. അതുമാത്രമല്ല ചില രാസവസ്തുക്കൾ, ഇപ്പോൾ സൈനൈഡ് പോലെയുള്ള, അല്ലെങ്കിൽ ഈ കാർബണിൻ്റെ സാന്നിധ്യമുണ്ട്, അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ സാന്നിധ്യമുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ചില വാതകങ്ങളും ഇപ്പോൾ ഇത് പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ഈ 3I Atlas ആദ്യം നമ്മൾ കണ്ടപ്പോൾ ഇതിൻ്റെ നല്ല ചുവന്ന തുടുത്ത അവസ്ഥയിലായിരുന്നു. പിന്നീടത് പച്ച നിറത്തിലോട്ട് മാറി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മളതിനെ നിരീക്ഷിക്കുമ്പോൾ കാണുന്നത് നീല നിറത്തിലാണ്. അപ്പോൾ അസാധാരണമായ ഈ രാസവസ്തുക്കളും ഇത് പേറുന്നത് കൊണ്ടാണ് ഇതിനെ ഈ അന്യഗ്രഹ സിദ്ധാന്തം പറയുന്നവർ അന്യഗ്രഹ ജീവികളുടെ പേടകമാണെന്ന് പറയുന്നത്. പക്ഷേ ശാസ്ത്ര സമൂഹത്തിന് ഇതൊരു തീർച്ചയായിട്ടും ഒരു പഠന വിഷയമാണ്. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു അസുലഭ അവസരമായിട്ടാണ് അവരിതിനെ കാണുന്നത്.